Hello, welcome back to Sajnas kitchen and vlogs. ഉച്ച കഴിഞ്ഞപ്പോൾ പുറത്ത് നല്ല മഴ. അപ്പോൾ എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കി നല്ലൊരു കട്ടൻ ചായ അടിക്കാമെന്ന് വിചാരിച്ചു. നല്ല ഹോട്ടായിട്ട് കഴിക്കാൻ മുളക് ബജിനേക്കാളും നല്ലൊരു സ്നാക്ക് വേറില്ല. അപ്പോൾ കുറച്ച് മുളക് എടുത്തിട്ട് നെടുകെ കീറി എടുത്തിട്ടുണ്ട്. പിന്നെ 2 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ചേർക്കണ്ട, കുത്തലായിരിക്കും. പിന്നെ 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് ബജിയാണെങ്കിൽ നല്ല സുഖമായിരിക്കും കഴിക്കാൻ. ഇനി ഇതിലേക്ക് ഒരു നുള്ള് അപ്പസോഡ ചേർത്ത് കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി 1 കപ്പ് വെള്ളം എടുത്തിട്ട് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. ആദ്യം കുറച്ച് ഒഴിക്കുക, എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് വെള്ളം ആവശ്യമാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിക്ക് കുറച്ചുകൂടെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാനൊരു 1/2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു വിസ്കോ സ്പൂണോ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. കുറച്ച് കട്ടിയുള്ളൊരു ബാറ്റർ ആവണം. എന്നിട്ട് മുളക് ഓരോന്നും ഇതിലിങ്ങനെ മുക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മുരിഞ്ഞ് വരുമ്പോൾ, ഒരു സൈഡ് മുരിഞ്ഞ് വരുമ്പോൾ അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് മറ്റേ സൈഡും വേവിക്കുക. നല്ല അടിപൊളി ടേസ്റ്റുള്ള മുളക് ബജിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.